നമസ്കാരം. ക്ഷീരവികസന വകുപ്പിൻ്റെയും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുഖത്തല ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം Mayyanad S N D P ഹാളിൽ സംഘടിപ്പിച്ചു. കർഷക സംഘത്തിൻ്റെ ഉദ്ഘാടനം ഇരവിപുരം M L A M Naushad അവർകൾ നിർവഹിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ക്ഷീരസംഗമം നടന്നത്. ക്ഷീരസംഗമത്തിനോട് അനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ഡയറി എക്സിബിഷൻ എന്നിവയും നടന്നു. ബ്ലോക്കിൽ ഏറ്റവും മികച്ച കർഷകനായി സംഘത്തിലെ ബി ലോറൻസിനെയും ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് നല്ലില ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനും എം എൽ എ സമ്മാനിച്ചു. സർക്കാർ നിരവധി പ്രതിസന്ധി നേരിട്ടപ്പോൾ പോലും ക്ഷീരമേഖലയെ പരമാവധി താങ്ങി നിർത്തുന്നതിന് മുൻകൈ എടുത്തിരുന്നുവെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബി യശോദ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെ ഷാഹിദ, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് president Sindhu G S, Mukhathala block panchayat vice president H Hussain, Kollam ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സെൽവി, പ്രിജി പ്രിജി ശശിധരൻ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson Susheela teacher, Mayyanad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജവാബ് റഹ്മാൻ, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സന്ധ്യ ബിജു, സീലിയ, ആർ കെ ഷീല, കെ സതീശൻ, മയ്യനാട് പഞ്ചായത്ത് അംഗം സുനിൽ മയ്യനാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. എന്തായാലും ഈ സംഗമത്തിൽ ഒട്ടേറെ ജനങ്ങൾ പങ്കെടുത്തു.
എല്ലാവരും കൃത്യമായി കേൾക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ജനകീയാസൂത്രണ പ്രസ്ഥാനം, അതായത് വാർഷിക പദ്ധതി, സംസ്ഥാന ആവിഷ്കൃത ഫണ്ടിന്റെ മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം ഫണ്ട് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിച്ചാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, ക്ഷീര കർഷകരെ നല്ല രീതിയിൽ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാർ പല പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പലതും ഇവിടെ ജവാബ്.
മനുഷ്യന് അവരുടെ ശരീരത്തിന് കൊടുക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു പോഷകാഹാരമാണ് പാലെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത് നൽകുന്നവരാണ് ക്ഷീരകർഷകർ. പക്ഷെ അവർ പറമ്പില്ലാത്തത് കൊണ്ട് തന്നെ പുല്ലുമില്ല. മറ്റതിനെ അഴിച്ചു വിട്ടിരുന്നാൽ മതിയായിരുന്നു. ഇപ്പൊ അഴിച്ചു വിടാനും പറ്റത്തില്ല. വല്ല ആരുടെയെങ്കിലും പറമ്പിലോട്ടൊരു കാലെടുത്ത് വെച്ചാൽ പിന്നെ അത് മതി. അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ കാലിത്തീറ്റകളുടെ വില വർധന.
ഇതിലെല്ലാം ഉപരി വളർത്തുന്നതിന്റെ പരിചരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട്. ഈ ആൾക്കാർക്കൊക്കെ ഇപ്പൊ പാല് വേണം, പശു വേണ്ട, പാല് വേണം, അതും ശുദ്ധമായിട്ടുള്ളത് തന്നെ വേണം. ഈ പശു ഇല്ലാതെ അങ്ങനെ പാല് വരും? തൊട്ടടുത്ത വീട്ടിൽ പശുവിനെ വളർത്തുന്നതിന് വലിയ ബുദ്ധിമുട്ട്. ചാണകത്തിന്റെ മണം കേട്ടും ചാണകത്തിൽ പെരവിയും ഒക്കെയാണ് നമ്മുടെ ഈ കേരള സമൂഹം വളർന്നു വന്നത്. ഈ എരുമയെ പശുവിനെ കുളിപ്പിക്കാൻ പോകും കുളത്തിൽ. അപ്പൊ അതിന്റെ പിറകെ പോകുന്ന വഴി അതുപോലെ വീട്ടിൽ തന്നെ നമ്മൾ എരുത്തിനോട് എളുപ്പകാലത്ത് എഴുതിക്കുമായിരുന്നു. അപ്പൊ ഈ ഉറങ്ങാൻ സമയമില്ലാന്ന് അനുസാറ് പറഞ്ഞു, ശരിയല്ല, ഉറങ്ങുന്നതിന്റെ സമയം വ്യത്യാസം.